ഷൊർണൂരിൽ ട്രെയിൻ അപകടമുണ്ടായെന്ന വാർത്ത അല്പനേരമെങ്കിലും നാടിനെ ഭീതിയിലാഴ്ത്തി. വിവരമറിഞ്ഞ ഓടിയെത്തിയ ജനങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴായിരുന്നു അതൊരു മോക്ക് ഡ്രിൽ എന്ന അറിയിപ്പ് ലഭിച്ചത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ മറ്റൊരു ട്രെയിനിൽ കൂട്ടിയിടിച്ചു എന്ന വാർത്ത ജനങ്ങൾക്കിടയിലുണ്ടാക്കിയ ആശങ്കയും ഭീതിയും ചെറുതായിരുന്നില്ല. രാവിലെ ഒൻപതോടെയാണ് ഈ വിവരം കാട്ടുതീ പോലെ ജനങ്ങളിൽ പടർന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ നിത്യേന വന്നുപോകുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അപായ സിഗ്നൽ കൂടി ഉയർന്നതോടെ ആളുകൾ അനവധി ഓടിക്കൂടി. ഫയർഫോഴ്സും ആംബുലൻസും N D R F, civil defence സേനകളും bomb സ്ക്വാഡും ഡോഗ് സ്ക്വാഡുമെല്ലാം പാഞ്ഞെത്തിയപ്പോൾ ഓടിയടുത്ത ജനങ്ങളും അല്പനേരത്തേക്ക് അമ്പരന്നു. പിന്നീടാണ് ഇവർക്ക് അമളി മനസ്സിലാക്കിയത്, അതൊരു മോക്ക് ഡ്രില്ലായിരുന്നു എന്ന്. നിത്യേന നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷനിൽ അപകടമുണ്ടായാൽ എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്താം എന്നതിന്റെ നേർദൃശ്യങ്ങളാണ് മോക്ക് ഡ്രില്ലിൽ നടന്നത്. ഇരുന്നൂറിലധികം ജീവനക്കാരാണ് മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്തത്. U T V News, Palakkad.